പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് പ്രസവം കഴിഞ്ഞുണ്ടാകുന്ന അബ്ഡോമിനൽ സെപ്പറേഷൻ അഥവാ ഡയാസ്റ്റാസിസ് റെക്ടി സർജറി കൂടാതെ കറക്റ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും സാധിക്കും. ഞാൻ ഈ പറയുന്നത് ഏകദേശം പതിനൊന്ന് വർഷത്തോളം ആരോഗ്യ മേഖലയിലുള്ള പ്രവൃത്തി പരിചയത്തെ ആസ്പദമാക്കിയും കൂടാതെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നുമാണ്. വർക്കിംഗ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അബ്ഡോമിനൽ സെപ്പറേഷനുള്ള ധാരാളം പേർക്ക് ട്രെയിനിങ്ങുകൾ കൊടുക്കുകയും പലർക്കും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എൻ്റെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞപ്പോൾ ഏകദേശം എനിക്ക് മൂന്ന് ഫിംഗറോളം അബ്ഡോമിനൽ സെപ്പറേഷൻ ഉണ്ടായിരുന്നു. പ്രസവം കഴിഞ്ഞ് ഏകദേശം ഒന്നര വർഷത്തിനുള്ളിൽ ഞാനത് കവർ ചെയ്തിരുന്നു. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് രണ്ട് വർഷമായപ്പോഴേക്കും ട്വിൻ പ്രഗ്നൻസി ആയി. ട്വിൻ ഡെലിവറിക്ക് ശേഷം ഏകദേശം മൂന്ന് ഫിംഗറിലധികം ഗ്യാപ്പ് ഉണ്ടായിരുന്നു അബ്ഡോമിനൽ സെപ്പറേഷൻ. അത് ഏറെക്കുറെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴും ട്രാൻസ്ഫോർമേഷൻ ജേണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ കമൻറ്റ് ബോക്സ് ഓർ ഡിസ്ക്രിപ്ഷൻ നോക്കുക.